നമസ്കാരം മെട്രോ ആറ്റണിയിലേക്ക് സ്വാഗതം ആസിഫലിയെ ബോധപൂർവ്വം അപമാനിക്കാൻ ശ്രമിച്ചിട്ടില്ലെന്നും അങ്ങനെ തോന്നിയെങ്കിൽ അദ്ദേഹത്തോട് മാപ്പ് ചോദിക്കുന്നുവെന്നും പറഞ്ഞുകൊണ്ട് രമേശ് നാരായണൻ രംഗത്തെത്തിയിരിക്കുകയാണ് ആസിഫ് അലിയാണ് അവാർഡ് തരുന്നതെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു കുറെ താരങ്ങൾക്ക് നടുവിൽ നിന്നും അസിഫ് ഓടി വന്ന പുരസ്കാരം തന്നു ജയരാജ് അവിടെ വേണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു അതിനാലാണ് ഇത് അദ്ദേഹത്തെ ഞാൻ വിളിച്ചത് ഇതിനിടെ ആസിഫ് എങ്ങോ പോയി മറഞ്ഞു ആസിഫും കൂടി അവിടെ ഉണ്ടായിരുന്നെങ്കിൽ മൂവരും കൂടി ഒരു സ്നേഹപ്രകടനം ആകുമായിരുന്നു ആസിഫിനെ വിളിക്കാൻ ഇരിക്കുകയാണ് തെറ്റുപറ്റിയെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കും എന്നുമായിരുന്നു രമേശ് നാരായണൻ പറഞ്ഞത് അതേസമയം മാസഫലി രമേശ് നാരായണൻ വിവാദത്തിൽ പ്രതികരണവുമായി നടിയും അവതാരകയുമായ ജുവൽ മേരിയും രംഗത്തെത്തിയിരുന്നു എം ഡി വാസുദേവൻ നാരുടെ ഒമ്പത് ചെറുകഥകളെ ആസ്പദമാക്കിയുള്ള ആന്റോളജി സിനിമയായ മനോരഥങ്ങളുടെ ട്രെയിലർ ലോഞ്ചിങ്ങുമായി ബന്ധപ്പെട്ട തിങ്കളാഴ്ച വൈകിട്ട് എറണാകുളം ക്രൗൺ പ്ലാസ ഹോട്ടലിൽ നടന്ന ചടങ്ങിനിടെയുണ്ടായ സംഭവം വിവാദമായിരുന്നു ജുവൽ മേരിയായിരുന്നു ഷോയുടെ അവതാരക സംഘാടനത്തിൽ ഗുരുതരമായി വീഴ്ചയുണ്ടായെന്നും രമേശ് നാരായണന്റെ പേര് തെറ്റി വിളിച്ചത് തനിക്ക് പറ്റിയ അബദ്ധമാണെന്നും ജുവൽ പറയുന്നു രമേശ് നാരായണനെ സ്റ്റേജിലേക്ക് വിളിപ്പിച്ച് മൊമൻറ്റോ നൽകാത്തതിന്റെ കാരണവും ജുവൽ മേരി പറഞ്ഞിരുന്നു ഒരുപാട് സമയം ആലോചിച്ചിട്ടാണ് ചില കാര്യങ്ങൾക്ക് വ്യക്തത തരണം ഞാൻ കണ്ട കാര്യങ്ങൾ നിങ്ങളോട് നിങ്ങളോടുകൂടി പങ്കുവയ്ക്കണമെന്ന ചിന്തയിലേക്ക് എത്തുന്നത് കഴിഞ്ഞ ദിവസം നടന്ന മനോരഥങ്ങൾ എന്ന പരിപാടിയുടെ ലോഞ്ചിന്റെ അവതാരക ഞാനായിരുന്നു എം ഡി സർ എഴുതിയ കഥകളുടെ ചലച്ചിത്ര ആവിഷ്കാരമായിട്ടുള്ള ഒൻപത് സിനിമകളുടെ അതിന്റെ ട്രെയിലർ ലോഞ്ച് ആയിരുന്നു നടന്നത് ഒരു സിനിമയല്ല ഒൻപത് ചെറു സിനിമകളാണ് ഈ ഒൻപത് സിനിമകളുടെയും താരങ്ങൾ സംവിധായകർ സംഗീത സംവിധായകർ മറ്റു സാങ്കേതിക വിദഗ്ധർ അങ്ങനെ പ്രതിഭാസമ്പന്നരായിട്ടുള്ള ഒരുപാട് പേരുടെ വലിയ നിര അവിടെ ഉണ്ടായിരുന്നു പരിപാടി വളരെ ഭംഗിയായി നടന്നുകൊണ്ടിരിക്കുന്നു ഇത്രയധികം പ്രമുഖർ ഉള്ളതുകൊണ്ട് തന്നെ ഇതിൽ ആരൊക്കെ വരും വരില്ല എന്നതിന്റെ കൃത്യത കുറവ് സംഘാടകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു എനിക്ക് തന്നെ ലിസ്റ്റിൽ പലതും അപൂർണ്ണമായിരുന്നു ഇതിനിടയിൽ തന്നെ അതിനുള്ളിലുള്ള പേരുകൾ നീക്കം ചെയ്യപ്പെടുകയും ചേർക്കുകയും ഒക്കെ ചെയ്തു ഇത് സ്വാഭാവികമാണ് നിങ്ങൾ എല്ലാവരും കാണുന്നത് പോലെ ഒരു മിനിറ്റുള്ള വീഡിയോയിൽ യഥാർത്ഥത്തിൽ അവിടെ എന്താണ് നടന്നിട്ടുള്ളതെന്ന് മനസ്സിലാകില്ല അങ്ങനെ പരിപാടി നടക്കുന്നു ജയരാജ് സാർ സംവിധാനം ചെയ്ത സിനിമയ്ക്കാണ് രമേശ് നാരായണൻ സാർ സംഗീതം നൽകിയിരിക്കുന്നത് ഈ ഒൻപത് സിനിമകളിലെയും ആളുകളുടെ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട് അതിലുള്ള എല്ലാ ആളുകളുടെയും പേ പേരൊന്നും കാണാതെ പഠിക്കാൻ പറ്റില്ല ലിസ്റ്റ് നോക്കി പേര് വായിക്കുകയാണ് ചെയ്യുക ആ ലിസ്റ്റിൽ രമേശ് നാരായണൻ സാറിൻ്റെ പേരിലായിരുന്നു എനിക്ക് ലിസ്റ്റ് തന്ന സംഘാടകരുടെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ചയാണത് പക്ഷെ സ്റ്റേജിൽ കയറി ആ സിനിമയുടെ ഭാഗത്തു നിന്നുള്ളവർ അത് ശ്രദ്ധിച്ചതുമില്ല ആ ടീമിന്റെ കൂടെ ഇദ്ദേഹത്തെ ആരും ആ സമയത്ത് സ്റ്റേജിലേക്ക് വിളിച്ചുമില്ല അത് സംഘാടകരുടെ തന്നെ വീഴ്ചയാണ് ആ പരിപാടിയുടെ അവതാരക എന്ന നിലയിൽ ഞാനും അതിൽ ക്ഷമ ചോദിക്കുന്നു ഭയങ്കര തിരക്കുള്ള ഒരു ഷോയായിരുന്നു അത് ഒരുപാട് മീഡിയയും ആളുകളും അവിടെ ഉണ്ടായിരുന്നു പെട്ടെന്നാണ് ഷോ ഡയറക്ടർ എൻ്റെ അടുത്ത് വന്ന് ഇക്കാര്യം സൂചിപ്പിക്കുന്നത് ആസിഫ് അലി തൊട്ടടുത്തിരിപ്പോ ആസിഫ് അലിക്കെ കൊണ്ട് അദ്ദേഹത്തിന് പുരസ്കാരം കൊടുക്കൂ എന്ന് പറഞ്ഞു രമേശ് നാരായണൻ സാറിനെ എനിക്ക് കാണിച്ചു തന്നു പക്ഷേ പേരപ്പോഴും എന്നോട് പറഞ്ഞില്ല പെട്ടെന്നുണ്ടായ ആ സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ അറിയാമെങ്കിലും തെറ്റായി വിളിച്ചുപോയി ആ സമയത്ത് എന്നെ തിരുത്താൻ അവിടെ ആരും ഇല്ല നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാകും സന്തോഷ് നാരായണൻ എന്ന് അനൗൺസ് ചെയ്ത ശേഷം സൈഡിലേക്ക് നോക്കി ഞാൻ ചോദിക്കുന്നുണ്ട് കൃത്യമായ പേര് പറയാൻ ഞാൻ പറഞ്ഞത് തെറ്റായിരുന്നുവെന്ന് എനിക്കറിയാം രമേശ് നാരായണൻ എന്നാരോ വിളിച്ചു പറഞ്ഞു പത്ത് സെക്കൻഡ് പോലും താമസമില്ലാതെ പേര് തിരുത്തി ഞാൻ വീണ്ടും അനൗൺസ് ചെയ്തു രമേശ് സാറിന് ആശുപതി സമ്മാനം കൊടുക്കുന്നുവെന്ന് ഇവിടെ ഉയരുന്നൊരു ചോദ്യം എന്തുകൊണ്ട് അദ്ദേഹത്തെ സ്റ്റേജിലേക്ക് വിളിച്ചില്ല എന്നാണ് രമേശ് സാറിന് കാലിന് ബുദ്ധിമുട്ടുള്ള ആളായതിനാൽ പടികൾ കയറി സ്റ്റേജിലേക്ക് വരാൻ സാധിക്കില്ലെന്ന് എന്നെ അറിയിച്ചിരുന്നു ആസിഫ് അലി തൊട്ടടുത്തിരിക്കുന്നത് കണ്ടപ്പോൾ ഷോ ഡയറക്ടറാണ് പറഞ്ഞത് പുരസ്കാരം ആസിഫ് അലിയെ കൊണ്ട് കൊടുപ്പിക്കൂ എന്ന് അദ്ദേഹത്തിന് നടക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും ആസിഫ് അലി തൊട്ടടുത്തിരുന്നത് കൊണ്ടുമാണ് അങ്ങനെ പറഞ്ഞത് അതിൽ വേറൊന്നും ചിന്തിച്ചിട്ടില്ല മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് ആസിഫ് അലി അതുകൊണ്ട് തന്നെയാണ് ഒരു സംശയവുമില്ലാതെ ആസിഫ് അലിയെ വിളിച്ചത് ആസിഫ് മൊ മൊമൻറ്റിയുമായി പോകുന്ന സമയത്ത് അടുത്ത ആളെ വിളിക്കുന്നതിനുള്ള പേരുകൾക്കായി തയ്യാറെടുക്കുകയാണ് ഞാനും ഷോ ഡയറക്ടറും ഇതൊക്കെ സെക്കൻഡുകളുടെ വ്യത്യാസത്തിലാണ് നടന്നു പോകുന്നത് അടുത്ത പത്ത് സെക്കൻഡിൽ ഇരുപത് പേരുടെ പേരുകൾ കൃത്യമായി വിളിച്ചു തുടങ്ങണം ആ സമയത്ത് ഇക്കാര്യങ്ങൾ കൊണ്ട് തിരക്കായതിനാൽ താഴെ എന്താണ് നടന്നതെന്ന് ഞാൻ കണ്ടില്ല എന്നോട് ഒരുപാട് പേർ ചോദിച്ചു അല്ലായിരുന്നു അവതാരക ഇതൊന്നും കണ്ടില്ല എന്ന് സത്യമായി ഞാൻ അടുത്തുള്ള അനൗൺസ്മെന്റിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു രാവിലെയാണ് ആ വീഡിയോ കാണുന്നത് എനിക്ക് ഒരുപാട് വിഷമം തോന്നി എന്തിനായിരിക്കും അങ്ങനെ ചെയ്തത് ആസിഫ് അലി അത് കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം അറിഞ്ഞില്ല പോയി അത് തരാനായി കൊണ്ടുവന്നതാണെന്ന് തരാനല്ലെങ്കിൽ പിന്നെ എന്തിനാണ് സാർ ആ മൊമെൻ്റോ ചിരിച്ച മുഖത്തോടു കൂടി ആസിഫ് നിങ്ങൾക്ക് നേരെ നീട്ടുന്നത് വിഷമകരമായ ഒരു കാഴ്ചയാണ് ഞാൻ കണ്ടത് അദ്ദേഹത്തിന്റെ പേര് തെറ്റി വിളിച്ചതിനാണ് ദേഷ്യമെങ്കിൽ അത് എന്നോടോ ആകാമായിരുന്നല്ലോ എന്നെ പറ്റി എന്നെ പറ്റി പരാതിപ്പെടാമായിരുന്നല്ലോ എന്തിനാണ് ആസിഫ് എന്ത് തന്നെയായിരുന്നാലും ഒരു അവസ്ഥ അവിടെ ഉണ്ടായതിൽ സങ്കടമുണ്ട് രണ്ടുപേരോടും ഞാൻ സോറി പറയുന്നു ഒരു അവതാരക എന്ന നിലയിൽ ഞാൻ ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു അത് കൈകാര്യം ചെയ്യാനുള്ള കാര്യക്ഷമത കൂടി എനിക്ക് ഉണ്ടാവണമായിരുന്നു മോശം സംഘാടനമായിരുന്നു ആ പരിപാടി എന്ന് പറയാതിരിക്കാൻ വയ്യ ഒരുപാട് വലിയ പ്രമുഖർ വരുന്ന ഒരു പരിപാടിയാണ് എല്ലാ കാര്യങ്ങളിലും കൃത്യമായ ധാരണ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു പിഴവും കൂടാതെ അത് നടത്താൻ പറ്റൂ വേദികളിൽ സംസാരിക്കുമ്പോൾ ഒരാളെ പോലും വിഷമിപ്പിക്കാതെ വളരെ ചിന്തിച്ച് സെൻസിബിൾ ആയി സംസാരിക്കാൻ ശ്രമിക്കുന്ന ആളാണ് ഞാൻ നേരിട്ട് സാക്ഷി അല്ലെങ്കിൽ പോലും അറിഞ്ഞപ്പോൾ ഒരുപാട് സങ്കടം തോന്നി എല്ലാവരോടും പറയാനുള്ളത് ഇത് മാത്രമാണ് ആ സമയത്ത് ആസഫിനെ കൊണ്ട് കൊടുപ്പിച്ചത് അസുഫിനോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ് വേറൊന്നും ആലോചിച്ചിട്ടില്ല അതിൽ ഒരു വലിപ്പ ചെറുപ്പവും നോക്കിയിട്ടല്ല അതെങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ വളരെ ദുഃഖകരമാണ് അദ്ദേഹത്തെ സ്റ്റേജിൽ വിളിക്കാതിരുന്നത് സംഘാടകരുടെ പ്ലാനിങ്ങിൽ പറ്റിയ പിഴവാണ് അതിൽ ഞാൻ മാപ്പ് ചോദിക്കുന്നു ആസിഫിനോട് ഒരുപാട് ഒരുപാട് സ്നേഹം അങ്ങനെ ഒരു വേദന അനുഭവിക്കാൻ തക്കതായതൊന്നും ആസഫ് ചെയ്തിട്ടില്ല എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപകടം പ്പെട്ടതിൽ ഒത്തിരി വിഷമമുണ്ട് ഉള്ളിൽ നിന്നും ക്ഷമ ചോദിക്കുന്നു ഈ സംഭവം നടന്നിട്ട് ഇത്ര സമയം കഴിഞ്ഞിട്ടാണോ ഇങ്ങനെ മറുപടി പറയുന്നതെന്ന് ചിലരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടാകാം എനിക്ക് ഇതിന്റെ വസ്തുതകൾ അറിയണമായിരുന്നു എൻ്റെ കാഴ്ചപ്പാട് കൃത്യമായിരിക്കണമെന്ന നിർബന്ധമുണ്ടായിരുന്നു ഇതിൽ ഞാൻ പലരെയും വിളിച്ചു കാര്യങ്ങൾ അന്വേഷിച്ചു വീഡിയോ ഒരുപാട് കണ്ടു അതിനുശേഷമാണ് ഈ മറുപടി തരുന്നത് ആരെയും ദ്രോഹിക്കണമെന്ന് കരുതി ഒന്നും ചെയ്തിട്ടില്ല ഇങ്ങനെയുള്ള ലൈവ് ഷോ പരിപാടികളിൽ വരുന്ന ഒരു വ്യക്തിയെ പോലും വേദനിപ്പിക്കരുത് അവഹേളിക്കരുത് വെറുപ്പിക്കരുത് നിർബന്ധ ബുദ്ധിയോടു കൂടിയുള്ള ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ ഇതിനു മുമ്പ് ഒരിക്കലും ഇതുപോലുള്ള പിഴവുകൾ വന്നിട്ടില്ല അബദ്ധങ്ങൾ പറ്റും അവതരണം അത്ര എളുപ്പമുള്ള പണിയല്ല എന്നിരുന്നാൽ പോലും ഏത് സ്റ്റേജിൽ കയറുമ്പോഴും പ്രാർത്ഥിച്ചിട്ടാണ് കയറുന്നത് എന്റെ നാവിൽ നിന്നും അപകടം ഒന്നും വീഴരുത് എന്നാലും ചിലപ്പോൾ സംഭവിക്കും ഇഷ്ടംപോലെ തെറ്റുകൾ പറ്റും എന്ത് കാര്യമാണ് ചുടിപ്പിച്ചതെങ്കിലും ആസിഫലിയോട് അവഗണന കാണിക്കരുതായിരുന്നു അത് ആ വീഡിയോയിൽ വളരെ വ്യക്തമാണ് എനിക്ക് അദ്ദേഹത്തിൻ്റെ പാട്ടുകളൊക്കെ വളരെ ഇഷ്ടമാണ് പക്ഷേ ഈ ചെയ്തതിന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല ഒരു മനുഷ്യന് വല്ലാത്തൊരു വേദനയുടെ അവസ്ഥയിൽ നിർത്തി ആ നിമിഷത്തിൽ എനിക്ക് ഇടപെടാൻ പറ്റിയില്ല എന്നതിൽ വ്യക്തിപരമായി ഏറെ വിഷമമുണ്ട് അത് കണ്ടിരുന്നെങ്കിൽ ഒരു സംസാരം കൊണ്ട് പോലും അത് അവിടെ ക്ലിയർ ചെയ്യാമായിരുന്നു ആസിഫിനെ അങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിക്കാതിരിക്കാൻ പറ്റുമായിരുന്നു ഇതൊരിക്കലും നടന്നതിനെ ന്യായിരിക്കുകയില്ല നടന്നത് എന്തൊക്കെയെന്നും ആ സാഹചര്യം എന്തെന്നും വ്യക്തമാക്കി തന്നു എന്ന് മാത്രം എനിക്ക് മനസ്സിലായതും എൻ്റെ ഭാഗത്തു നിന്നും സംഘാടകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായ വീഴ്ചകളൊക്കെയാണ് ഞാൻ ഇവിടെ പറഞ്ഞത് അബദ്ധങ്ങളും തെറ്റുകളും പറ്റും ഉണ്ടാകും ക്ഷമ പറയാൻ പഠിക്കുക നമ്മുടെ വീഴ്ചകൾ അങ്ങേയിരിക്കുക വീണ്ടും പരിശ്രമിച്ച് മുന്നോട്ട് പോവുക കരുണുള്ളവരായിരിക്കുക നമ്മളെല്ലാവരും ഒരുപോലെ തന്നെയാണ് എന്നാണ് ജുവൽ മേരി ഈ You You are are watching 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 me സംഭവത്തെ കുറിച്ച് പറയുന്നത് on ആർ on ആർ മീൻ metromathnik.com subscribe for more videos subscribe for more videos subscribe here for more videos subscribe now thank you